അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ഗുരുദ്വാരകളിലും തിരച്ചിൽ നടത്തി യുഎസ് അധികൃതർ ഇപ്പോൾ രംഗത്ത് വരികയാണ്. പരിശോധനയ്ക്കായി യുഎസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയിലെ ഉദ്യോഗസ്ഥർ ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ഗുരുദ്വാരകൾ എത്തുകയും ചെയ്തിരുന്നു. രേഖകളില്ലാതെ അമേരിക്കയിൽ തങ്ങുന്ന ചില ഇന്ത്യക്കാർ കേന്ദ്രമായി ന്യൂയോർക്കിലും ന്യൂജേഴ്സിയിലും ചില ഗുരുദ്വാരകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റിയിലെ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിരുന്നു. തുടർന്നാണ് പരിശോധന നടത്തിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഗുരുദ്വാരകൾ റെയ്ഡ് നടത്തുന്നത് പവിത്രതയ്ക്ക് ഭീഷണിയായി കാണുന്നുവെന്ന് സിഖ് സംഘടനകൾ പറയുകയും ചെയ്തു. ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനത്തിൽ തങ്ങൾ വളരെയധികം ആശങ്കാകുലരാണെന്ന് Sikh American Legal Defence Executive Director Kiran Kaur Gill പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാർ നടത്തുന്ന കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുകയാണ് ലക്ഷ്യമെന്നതാണ് അമേരിക്കയുടെ വിശദീകരണം. നേരത്തെ അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ട നിരവധി ബ്രസീലുകാർ വിമാനത്തിലടക്കം കൊടിയ പീഡനം അനുഭവിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നൂറിനടുത്ത് കണക്കിന് കുടിയേറ്റക്കാരാണ് അമേരിക്കയിൽ നാടുകടത്തതിനെ തുടർന്ന് ബ്രസീലിലെത്തിയത്. സംഭവത്തിൽ ബ്രസീൽ സർക്കാർ അമേരിക്കയുടെ വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. കുടിയേറ്റക്കാരോട് കാണിച്ച പെരുമാറ്റം മനുഷ്യാവകാശങ്ങളോടുള്ള ലംഘനമാണെന്നും വിമർശനമുയർന്നുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന 88 ബ്രസീലുകാർ കൈവിലങ്ങോടെയാണ് വിമാനമിറങ്ങിയത്. വിമാനത്തിനുള്ളിൽ AC ഉണ്ടായിരുന്നില്ലെന്നും കുടിവെള്ളം നൽകിയില്ലെന്നും ഇവർ ആരോപിക്കുന്നു. ശുചിമുറിയിൽ പോകാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്താണെങ്കിലും അമേരിക്കയുടെ കടുത്ത നിലപാടിനെ തുടർന്ന് നിരവധി ആളുകളാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നും വിട്ടുപോകുന്നത്. എന്താണെങ്കിലും അത്തരത്തിൽ വിട്ടുപോകുന്നവരെ വരെ ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിക്കുന്നത് വളരെ മോശമായ കാര്യം തന്നെയാണ്.